ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലാണല്ലേ? പക്ഷേ ഇത് അത്ര നല്ലതല്ല. ആൻഡ് എല്ലാവരെയും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്നതും ശരിയല്ല. എനിവേ, നമ്മൾ മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Number one, salary and financial situation. പൊതുവെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാലറിയെ കുറിച്ച് ആരോടും ഷെയർ ചെയ്യാത്തതാണ് നല്ലത്. അതേപോലെ നിങ്ങളുടെ കറന്റ് ഫിനാൻഷ്യൽ സിറ്റുവേഷനും. ഒരുപക്ഷെ നിങ്ങളുടെ കറന്റ് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മോശമാണെങ്കിലും നല്ല നിലയിലാണെങ്കിലും മറ്റൊരാളോട് ഷെയർ ചെയ്യുന്നത് വഴി മറ്റു ചില പ്രശ്നങ്ങൾക്ക് അത് കാരണമാവാം. നിങ്ങൾക്ക് മോശമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണെങ്കിൽ അത് എങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതിൽ ഫോക്കസ് ചെയ്യുക. അതേപോലെ നല്ല നിലയിലുള്ള ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണെങ്കിൽ അടുത്ത ലെവലിലോട്ട് എങ്ങനെ എത്താം എന്നുള്ളതിൽ ഫോക്കസ് ചെയ്യുക. Number two, your relationship. എപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി പുറത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് വരാം. സോ ആരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് വെച്ച് വേണം സംസാരിക്കാൻ. Number three, your weakness and fear. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വീക്ക്നെസ് ഉണ്ടാവും, അതേപോലെ പേടികളും ഉണ്ടാവും. അത് മനുഷ്യന് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യത്തിൽ പേടി ഉണ്ടെങ്കിൽ ഇത് മറ്റൊരാളോട് ഷെയർ ചെയ്യുന്നതിന് പകരം അത് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് മാത്രമേ അത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുമ്പം ഒരു പക്ഷേ ഒരു സന്ദർഭത്തിൽ അവർ ഇതൊക്കെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തെന്ന് വരാം. Number four, your family problems. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു തേർഡ് പേഴ്സൺ ഇതിൽ ഇൻക്ലൂഡ് ആയാൽ അത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാവാം. അല്ലാതെ ആ ഇഷ്യൂ അവിടെ സോൾവ് ആവണം എന്നില്ല. ആൻഡ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ച് കളിയാക്കുകയോ അല്ലെങ്കിൽ ചെറുതാക്കി പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് പ്രശ്നം ഉണ്ടാവാം. അത് ദയവ് ചെയ്ത് പുറത്ത് പറയരുത്. അതിന് പകരം പരസ്പരം സംസാരിച്ച് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് നോക്കുക. Number five, your secrets. നിങ്ങളുടേത് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കുറച്ച് സീക്രട്സ് ഉണ്ടാവും. അത് ആരോടും നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങളുടെ സീക്രട്സ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് പറയാമെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവരും ഇതുപോലെ മറ്റുള്ള ഫ്രണ്ട്സിനോട് പറഞ്ഞെന്ന് വരാം. സോ എപ്പോഴും രഹസ്യങ്ങൾ രഹസ്യങ്ങളായിട്ട് സൂക്ഷിക്കുക. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.